കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഭാര്യ ഭർത്തൃ കലഹം വഴിപാട് നടത്തി നമുക്ക് പരിഹരിക്കാം. ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പലർക്കും കലഹങ്ങളുണ്ടാവും. അപ്പോൾ ഒരു പരിധി വരെയും അത് നമുക്ക് ദൈവിക കാര്യത്തിലൂടെ അത് പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിനും രണ്ടുപേരുടെ മനസ്സിന് ഒക്കെ ഗുണം കിട്ടാവുന്ന കാര്യമാണ്. അവ ഈ സർവേശ്വരനിൽ വഴിപാട് നടത്താം. അങ്ങനെ ചെയ്താൽ ആ ദോഷത്തിൽ നിന്ന് പലർക്കും മുക്തി കിട്ടും, അവരുടെ ആ കലഹം മാറിക്കിട്ടും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പലരും ഭാര്യ ഭർത്തൃ കലഹത്തിന് ഇരയായിരിക്കും, ഇല്ലേ? ചെറിയ ഒരു കാര്യം മതി രണ്ടുപേരും കലഹിക്കാൻ. കലഹം ചിലപ്പോൾ അത് പതിവായി മാറും. ഒരു വീട്ടിലൊരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ ചിലപ്പോൾ അത് വലുതായിന്ന് വരും, ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആ കലഹം അതൊരു പതിവായി മാറും. കലഹം പതിവായി ചില ദമ്പതികൾ വിവാഹമോചനത്തിലേക്ക് വരെ എത്തും. കലഹം അങ്ങനെ പതിവായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഇവർ ഒത്തു ചേർന്ന് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പൊ അത് വിവാഹമോചനത്തിലേക്ക് വരെ എത്തും. അല്ലെങ്കിൽ ചിലർ ആത്മഹത്യ ചെയ്യും, ഇല്ലേ? കലഹം കൂടി ജീവിക്കാൻ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിലവർ വിവാഹമോചനം നേടിപ്പോവും, അല്ലെങ്കിൽ അകന്ന് താമസിക്കും. അതും അല്ലെങ്കിൽ ചിലവർ ജീവിതം തന്നെ അവസാനിപ്പിച്ചെന്ന് വരാം. അങ്ങനെയുണ്ട്. പലർക്കും പലരുടെയും പിടിവാശിയാണ് കാരണം. ഞാൻ പറയുന്നതാണെന്നാണ് പലർക്കും വിചാരം. ശരി, ഞാൻ പറയുന്നതാണ് ശരിയെന്നാണ് പലരുടെയും വിചാരം. വിട്ടുവീഴ്ച കാണിക്കില്ല. പൊരുതി ജയിക്കാനായിട്ട് രണ്ടുപേരും മോശക്കാരും ആവൂല. രണ്ടുപേരും ചിലപ്പോൾ പൊരുതി നിന്ന് ജയിക്കും. അവരവരുടെ ജയം കിട്ടാൻ വേണ്ടി എന്തു വേണമെങ്കിലും അന്നേരം പറയും. ചിലപ്പോൾ നല്ലതും പറയും, ചീത്തയും പറയും. അപ്പൊ അവരുടെ ഉദ്ദേശം ആ തർക്കത്തിൽ നിന്ന് അവർക്ക് ജയിക്കണം. പക്ഷെ ആ തർക്കത്തിൽ നിന്ന് ജയിക്കാൻ അവർ ഒരു കാര്യം ഇങ്ങനെ തർക്കിക്കുമ്പോൾ ആലോചിക്കണം, അവരുടെ ജീവിതം തന്നെയാണ് അവരില്ലാതാക്കുന്നത് എന്നുള്ള ഒരു വിചാരം അവർക്കുണ്ടാ ഉണ്ടാകേണ്ടതാണ്. വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരാണ് അവസാനം ദുഃഖിക്കാൻ ഇടവരുന്നത്, അല്ലേ? വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അവിടെ ഉണ്ടാവും നമുക്കൊരു സുഖം, അല്ലേ? വിട്ടുവീഴ്ചകൾ ചെയ്തു മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു സാധ്യത വരുന്നതും അവിടെ നമ്മൾക്ക് ഒരു ഈശ്വരാനുകൂലം വരുന്നത് വിട്ടുവീഴ്ച ചെയ്തൊക്കെ പോകുമ്പോഴാണ്. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് ശ്രമിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ദമ്പതിമാർ തമ്മിലുള്ള കലഹങ്ങൾ, ഭാര്യഭർത്തൃ കലഹങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തനിയെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ കലഹം തീർക്കാനായി ദൈവിക കാര്യങ്ങൾ ചിന്തിക്കണം. അപ്പൊ ഇങ്ങനെ തൻ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, അത് നിരന്തരമായി ദിവസവും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അപ്പൊ അതിന് പകരം അതിന് അതിന് പകരം ആ അതിനുള്ള വഴിപാട് ചെയ്യാം. ആ കലഹത്തിന് ശമനം കിട്ടാനായിട്ട് അവർ രണ്ടുപേർക്കും സൽബുദ്ധി തോന്നാനും രണ്ടുപേർക്കും നേരായ മാർഗത്തിൽ മുന്നോട്ട് പോകാനൊക്കെ ഈശ്വര കടാക്ഷം കിട്ടുന്നതിന് വേണ്ടി വഴിപാടുകൾ നടത്താം. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ അടുത്തുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട്, അത് നല്ലൊരു ജ്യോത്സ്യനായിരിക്കണം കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള ഒരു നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് അദ്ദേഹത്തെ കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ജീവിത നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ട അല്ലെങ്കിൽ കലഹം മാറാനുള്ള കാര്യങ്ങൾ അദ്ദേഹം കണ്ടെത്തി പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു തരാൻ അദ്ദേഹത്തിന് കഴിയും. ഏത് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാലും നിങ്ങളുടെ പരാതികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം അത് നോക്കിയിട്ട് അതിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ ഏത് ജ്യോത്സ്യന്മാർക്കും ഇന്ന് കഴിയും. അപ്പോൾ അദ്ദേഹം എഴുതി തരുന്ന ആ വഴിപാടുകൾ യഥാവിധി നിങ്ങൾ ചെയ്യാൻ തയ്യാറായ വളരെ ഉത്തമമാണ്. അതുകൂടാതെ ഗണപതി ഭഗവാന് ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതി ഹോമം നടത്താം. ഗണപതി ഭഗവാന് ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതി ഹോമം നടത്തിയാൽ ദമ്പതിമാര് തമ്മിലുള്ള ഐക്യത വരും. അതുകൂടാതെ ഓം ശിവശക്തി ഐക്യരൂപിണിയേ നമ എന്ന് ഒരു ദിവസം നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ, രണ്ടുപേരും ഭാര്യയും ഭർത്താവും ചൊല്ലിയാൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഐക്യത വരും. അപ്പോൾ ആ ഈ ജ്യോത്സ്യം പറഞ്ഞ വഴിപാട് എന്താണെന്ന് വെച്ചാൽ അത് നടത്താം. അതുപോലെ തന്നെ ഈ ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതി ഹോമം നടത്തിയാലും ശിവശക്തി ഐക്യരൂപിണി എന്ന വന്ന മന്ത്രം ജപിച്ചാലും നിങ്ങളുടെ കലഹങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ശമനം ഉണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.